എട്ട് നോമ്പിൻ്റെ ആരംഭ കാരണക്കാരൻ ഒരു കർണാടകക്കാരനാണ്. അതിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, സുറിയാനി സഭയുടെ മറ്റൊരു സ്ഥലത്തുമില്ലാതെ ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രതിഭാസമാണ് എട്ട് നോമ്പ് എന്ന് പറയുന്നത്. 17-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് എട്ട് നോമ്പിനെക്കുറിച്ചുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താൻ പ്രത്യേകിച്ച് വയനാടിൻ്റെ ഭാഗത്ത് പാളയമിറങ്ങിയ സമയത്താണ് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ വളരെയധികം ഭയചകിതരാകുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കർണാടകയിലൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ടിപ്പു സുൽത്താൻ ഏറ്റവും അധികം ആക്രമിച്ചുകൊണ്ടിരുന്നത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയുമായിരുന്നു. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലെ പുരുഷന്മാരെ മുഴുവൻ കൊല്ലുക, മക്കളുടെ അമ്മമാരുടെ മുൻപിലിട്ട് മക്കളെ കൊന്നുകളയുക, തുടർന്ന് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോവുക, അങ്ങനെ കുടുംബം നശിപ്പിക്കുന്ന വലിയ ഒരു രീതിയായിരുന്നു ടിപ്പു സുൽത്താൻ ചെയ്തുകൊണ്ടിരുന്നത്. മലബാറിൽ ടിപ്പു സുൽത്താന്റെ പടയിറങ്ങി എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ മധ്യ കേരളത്തിലുണ്ടായിരുന്ന സ്ത്രീകളാണ് ആദ്യം മുന്നോട്ട് വന്നത്. തങ്ങൾക്ക് മറ്റ് ബലങ്ങളൊന്നുമില്ല, ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആരെ പിടിക്കുമെന്നറിയുമ്പോഴാണ് ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചിരിക്കാം എന്ന് കരുതി ഇതുപോലെ ഒരു സെപ്റ്റംബർ നാളിൽ ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിക്കും. സ്ത്രീകളാണ് ഈ നോമ്പ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അവർ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ കൺമുൻപിൽ വെച്ച് ഞങ്ങളുടെ ഭർത്താക്കന്മാർ മരിക്കരുത്, ഞങ്ങളുടെ മക്കൾ മരിച്ചു കിടക്കുന്നത് കാണാൻ ഞങ്ങൾ ഇടയാകരുത്, ഞങ്ങളുടെ കുടുംബത്തിന് ക്ഷേമമുണ്ടാകണമെന്ന് കരുതിക്കൊണ്ട് സ്ത്രീകളാണ് ഈ നോമ്പ് നോക്കുന്നത്. ആദിമ കാലഘട്ടത്തിൽ ഈ നോമ്പ് സ്ത്രീകളുടെ നോമ്പായിട്ടാണ് അറിയപ്പെട്ടത്. പിന്നീട് ഈ നോമ്പ് വളരെയധികം പ്രാർത്ഥിച്ചു, ശക്തിയായി. ടിപ്പു സുൽത്താന്റെ പടയിറങ്ങി. ടിപ്പു സുൽത്താൻ ഏകദേശം എറണാകുളത്ത് ആലുവ വരെ വന്ന സമയത്ത് ആലുവ പാലം മഴ പെയ്ത് ആ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകിയത് കൊണ്ട് അദ്ദേഹത്തിന് മറികടക്കാൻ പറ്റാതെ അദ്ദേഹം തിരിച്ചുപോയി. തിരിച്ചുപോയ ടിപ്പു സുൽത്താൻ പിന്നീട് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ നോമ്പ് നോക്കിയവർക്കൊക്കെ വലിയ അത്ഭുതമായി. ഞങ്ങൾക്ക് പടയില്ലായിരുന്നു, ഞങ്ങൾക്ക് ആയുധങ്ങളില്ലായിരുന്നു, സ്വാധീനമില്ലായിരുന്നു, ഒന്നുമില്ലാതിരുന്നിട്ടും ദൈവമാതാവിനെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് നോമ്പ് കൊണ്ട് ഇത് രക്ഷയായി എന്നവർ വിശ്വസിച്ചു. ആ നോമ്പ് നോക്കിയ ആളുകൾ പിന്നീട് ആ നോമ്പ് തുടർച്ചയായി നോക്കി വന്നു. അതിനെ പിൻപറ്റിയാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഈ നോമ്പിലായിരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, ദൈവമാതാവിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ടെങ്കിൽ, ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയും അതിൻ്റെ ബലവും നമ്മളോടൊപ്പമുണ്ടെങ്കിൽ, നമ്മൾ സ്വാധീനമില്ലാത്ത ആളാണെങ്കിലും കഴിവില്ലാത്ത ആളാണെങ്കിലും നമുക്ക് സൈന്യങ്ങളോ നമുക്ക് വേണ്ടി വാദിക്കുവാൻ ആരും തന്നെ ഇല്ലെങ്കിലും ദൈവം നമുക്ക് വിജയങ്ങൾ ഒരുക്കിത്തരും എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. ഇത് വളരെയധികം സ്വാധീനമുള്ളൊരു നോമ്പാണ്. ഒരു ഡ്രഗ് പോലെയൊക്കെ നിങ്ങൾ ഒരിക്കൽ ഈ നോമ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ നോമ്പിൽ നിന്ന് പുറകോട്ട് പോകുവാൻ സാധ്യമല്ല. അത്രത്തോളം ശക്തിയേറിയ ഒരു നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഈ നോമ്പ് കുടുംബങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, കുറവുകളെയെല്ലാം ഈ നോമ്പ് പൂർത്തീകരിക്കട്ടെ. മറിയമ്മിൻ്റെ ഹൃദയം, മാതാവിൻ്റെ ഹൃദയം ഏറ്റവും ദുർബലമായ ഒരു ഹൃദയമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുമ്പോൾ ആ സ്വാധീനം നമുക്ക് എല്ലാ കാലത്തും ബലമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുമ്പോൾ തന്നെ ഇന്ന് നിങ്ങളുമായിട്ട് ഇവിടെ നിൽക്കുന്നതിന് വലിയവനായ ദൈവം കൃപ ചെയ്തു. അതിനോടൊപ്പം എന്നെ ക്ഷണിച്ച പ്രിയപ്പെട്ട ഷിബു അച്ഛനോടും പള്ളിയോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.